ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ കപ്പ വെച്ച് നമ്മൾ പൂളയില്ലേ, അത് വെച്ചിട്ട് കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ പൂള തൊലിക്കളഞ്ഞ് വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതാ കുക്കറിൽ കുറച്ച് ഉപ്പിട്ട് 2 വിസിൽ ആയിട്ട് ഇത് കുത്തി ഉടച്ചെടുക്കണം. അപ്പോഴേക്കും ദാ 2 സവാള, ഒരു പച്ചമുളക്, 2 ഇഞ്ചി വലുപ്പമുള്ള ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില ഇത്തിരി റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മുടെ പൂള വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കുത്തി ഉടച്ച് എടുക്കുക. കട്ടയില്ലാതെ എല്ലാ പൂളയും നന്നായിട്ട് തന്നെ വെന്ത് ഇതുപോലെ ഉടച്ച് എടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, ഒരു 1.5 ടേബിൾ സ്പൂണോളം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, കൂടെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ വല്യുള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ എല്ലില്ലാത്ത ചിക്കൻ ഒന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒരു ബോളോളം അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലക്കൂട്ട് ഏകദേശം ഒന്ന് റെഡിയായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് സ്പൈസസ് ആവണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഞാനിപ്പോൾ ദാ ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ പൂളയില്ലേ കപ്പ, അത് ദാ ഇതുപോലെ ചെയ്തെടുത്തതില്ലേ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് മസാല റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം ഇതാ കുറച്ച് റസ്ക് പൊടിയും പിന്നെ ഒരു 3 മുട്ടയോളം ഇത് വിസ്ക് വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. ഇത്രയും ചേർത്ത് റെഡിയാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതാ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലേ ആ കൂട്ടുകൂടി എടുത്ത് നമുക്ക് ഇത് തയ്യാറാക്കാം.
അപ്പോൾ ദാ ഞാനൊരു മൂടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, നല്ല ഒരുപോലെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു മൂടി വെച്ചതിലേക്ക് കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുക. അതിനുശേഷം ഓരോ ഉരുളകളെടുത്ത് ഈ മൂടിയുടെ അടപ്പിന്റെ മുകളിലേക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പായി കിട്ടും. അത് അതിൽ നിന്ന് അടർത്തിയെടുത്തതിന് ശേഷം മുട്ടയുടെ ഈ മുട്ടയിലേക്ക് മിശ്രിതത്തിലേക്കൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം റസ്ക് പൊടിയിലിട്ട് നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്ത് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ദാ നമ്മളെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി അല്ലേ, സ്നാക്ക് അല്ലേ? പക്ഷേ നമ്മൾ ഉരുളക്കിഴങ്ങിന് പകരം നമ്മളെ കപ്പയ്ക്ക ചേർത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ എന്താ ഓരോ കട്ട്ലറ്റും ഇതുപോലെ ഓരോ ഒന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ ഡിപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാം അങ്ങ് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കങ്ങ് ഓയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഇഫ്താറിന് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തു. എന്നിട്ട് ചൂടെണ്ണയിൽ വറുത്ത് കോരുക. അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി കപ്പ കട്ട്ലറ്റ് റെഡി. രണ്ട് വശവും നന്നായിട്ട് തന്നെ മുരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. സ്നാക്കുകൾ നോമ്പിന് അത്ര നല്ലതല്ല, പക്ഷേ സ്നാക്കില്ലാതെ മക്കളാരും നിൽക്കില്ലല്ലോ. എന്നും എന്തെങ്കിലും സ്നാക്ക് വേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങളൊന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്ക് വേണ്ടിയിട്ടുള്ള ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ പൈനാപ്പിൾ ഇതാ കട്ട് ചെയ്ത് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മളാ കട്ട്ലറ്റും ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളുടെ നമസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് ഇന്ന് ദോശയും മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോശ ചുറ്റിച്ചെടുക്കുകയാണ്. നല്ല കനം കുറച്ചുള്ള ദോശ, അതിലേക്ക് നല്ല അടിപൊളി മസാല. ഇതിന്റെ റെസിപ്പി ഞാൻ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ പോയി കണ്ടു നോക്കാം. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല നെയ്യ് റോസ്റ്റ് പോലുള്ള ദോശ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ മസാല ദോശയ്ക്ക്. ഇതുപോലെ ഇനിയും വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുമാത്രമല്ല ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിനിയൊക്കെ കൂട്ടി അടിപൊളിയൊരു ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. അതുവരെയും സൈനിങ് ഔട്ട്, അസ്ന സക്കീർ.